നല്ല മഴ, നല്ല മഴ കാറ്റാണ്. നല്ല മഴ കാറ്റാണ്. കാറ്റാണ്. ഒക്കെ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റാണ്. പോയി കറണ്ട് പോയി പോയി തോന്നുന്നു. എന്നിട്ട് നോക്കാം. കറണ്ട് പോയി. ചാർജ് തീരാനായി. കറണ്ട് പോയ ചാർജ് തീരാനായി ഇരിക്കുകയാണ്. നല്ല മഴയാണ്. ഇത്രയും നേരം വെയിലുണ്ടായിരുന്നു, ഇപ്പൊ മഴയാണ്. വെള്ളം കണ്ടപ്പോൾ ഇതാ ഒഴുകി പോകുന്നുണ്ട് വെള്ളം. ഭയങ്കര വെള്ളം കാറ്റോടുകൂടെ ഒഴുകി പോകുന്നതാണ് വെള്ളം. നമ്മുടെ മഴക്കാലത്ത് ഭയങ്കരമാണ്, വെള്ളത്തിന്റെ കളിയാണ് ഇവിടെ. ഒരു മഴ കുറച്ച് ശാന്തിയായിരിക്കുകയാണ്. മഴ ശക്തിയൊക്കെ കുറഞ്ഞത് പാറിക്കൊണ്ടിരിക്കുന്നതാണ്. പാറിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും കൂടി മഴ. ഞാനിത് വീട്ടിന്റെ മേലെ എടുക്കുന്ന വീഡിയോ ആണിത്. നല്ല മഴയാണ്. അതൊക്കെ വെള്ളം കണ്ടോ?
ഇതൊക്കെ കെട്ടിക്കൊടുത്തിട്ട് വെള്ളമൊക്കെ ഞങ്ങൾ വിടുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ ഒരവസ്ഥ. മഴ പെയ്താലുള്ള ഒരവസ്ഥയാണിത്. വെള്ളങ്ങളൊക്കെ കയറുന്ന, കാറ്റും പെയ്തിട്ട് ലൈനൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാകും. പെട്ടെന്ന് മരങ്ങളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. കറണ്ടും പോവും. ഇതൊക്കെയാണ് വിഷമം. ഇന്നത്തെ വീഡിയോ ഇതാണ്. മഴ ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് എല്ലാം ഇട്ടുക. ഞങ്ങളെ വീഡിയോ സഹകരിക്കണം, ഞങ്ങളെ കൂടെ സഹകരിക്കണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. എന്ത് വീഡിയോ ആണെങ്കിലും ഞങ്ങളെ കമൻറ്റ്, നല്ല കമൻറ്റ് തന്നെ ഇടണം. പിന്നെ നമ്മളെ വീഡിയോ എല്ലാം കാണാൻ ശ്രമിക്കണം. നമ്മളെ ഉയർച്ചയിലെത്തിക്കണം നിങ്ങൾ. നമ്മൾക്കിപ്പോൾ ആരും അങ്ങനെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുന്നില്ല, വീഡിയോ അങ്ങനെ കാണുന്നില്ല. എല്ലാവരും കാണാൻ ശ്രമിക്കണേ. ശ്രമിക്കണേ. ബായ്.